ഹലോ. ഹലോ, ഇന്ന് എൻ്റെ ഒപിയിലെ ഒരു ഇൻട്രസ്റ്റിംഗ് കേസ് വന്നിട്ടുണ്ടായിരുന്നു. ഒരു 7 വയസ്സായ പയ്യൻ 3 ആഴ്ച മുമ്പ് വീണിട്ടുണ്ടായിരുന്നു. ആളെ വേറെ ഹോസ്പിറ്റലാണ് കാണിച്ചത്. സോ അവിടുത്തെ ഡോക്ടർ സ്ട്രാപ്പ് ചെയ്തു. വിരലാണ് പൊട്ടിയത്. വീണപ്പോൾ കൈ ഒടിഞ്ഞു, വിരൽ പൊട്ടി, സ്ട്രാപ്പാണ് ചെയ്തത്. ബട്ട് ആളുടെ വിരലിപ്പോൾ മടങ്ങിയിരിക്കുക. സോ എക്സ്റേ എടുത്തപ്പോൾ ഫ്രാക്ചർ ഹീലായി, കറക്റ്റ് പൊസിഷനിലാണ് ഹീലായിട്ടുള്ളത്. ബട്ട് ഇത് വിരൽ മടങ്ങിയിരിക്കുക. അതിന് കാരണം കുട്ടി വീണപ്പോൾ നമ്മൾ ടെൻഡൻ, ഈ മസിൽ എല്ലിൽ വന്ന് പിടിപ്പിക്കുന്ന സ്ട്രക്ചറുണ്ട്, ആ സ്ട്രക്ചർ വിട്ടുപോയി. അപ്പോൾ ആൾ വിരൽ കുത്തിയിട്ടാണ് വീണത്. മടങ്ങി പോയിട്ട് ആ എല്ല്, ആ ടെൻഡൻ എല്ലിന്ന് അകന്നു പോയി. സോ സ്ട്രേറ്റ് ആക്കുന്ന പകരം ഇത് മടങ്ങിപ്പോയി. നമുക്കിപ്പോൾ ഇതിന് ട്രീറ്റ്മെൻറ്റ് എന്ന് വെച്ചാൽ സർജറിയാണ്. നമ്മളത് തുറന്നിട്ട് ആ പൊട്ടിപ്പോയ ലിഗ്മെൻറ്റ് തുന്നി തുന്നി പിടിപ്പിക്കണം. ജസ്റ്റ് ഒരു നിങ്ങളൊന്ന് ഹൈലൈറ്റ് ചെയ്യാനാ. ഫ്രാക്ചർ മാത്രമല്ല പ്രാധാന്യം, ചുറ്റുമുള്ള സോഫ്റ്റ് ടിഷ്യൂസാണ് ഇമ്പോർട്ടൻറ്റ്. ശരി.